ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള തൂത ഭദ്രകാളി ക്ഷേത്രത്തിലെ കാളവേലയും പൂരയും 60 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകളാണ്. വീട്ടിക്കാട്ട് അച്ഛന്റെ വീട്ടിന്റെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് വൈക്കോൽ നിറച്ച കാളകളെ, വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ കാളകളെ ഒരു തട്ടിൽ വെച്ച് നാട്ടുകാർ ചുമന്നു കൊണ്ടുപോയി ഭദ്രകാളിയെ വഴങ്ങുകയാണ് ചടങ്ങ്. 2 കിലോമീറ്റർ ദൂരെയുള്ള അമ്പലമാണ് ഭദ്രകാളി ക്ഷേത്രം. ഏകദേശം 50 കാളകൾ ഇണക്കാളകളും ഒറ്റക്കാളകളും ചേർത്ത് ഉണ്ടായിരിക്കും. വരണ്ട പാടത്തുകൂടി നടന്നാണ് പോയിരുന്നത്. കാള കെട്ടുവാൻ തോട്ടത്തിൽ പത്മനാഭൻ നായരാണ് നേതൃത്വം നൽകിയിരുന്നത്. ഈ മാധുര്യമുള്ള ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി ഞാൻ ഇത്തവണ പോവുകയുണ്ടായി. ബസ് ഇറങ്ങി ഓട്ടോ പിടിച്ച് വിഷ്ണുക്ഷേത്രം കണ്ടുപിടിക്കാൻ വിഷമിച്ചു. പാടങ്ങളെല്ലാം നികത്തിയിരിക്കുന്നു. ഓട്ടോ ഇറങ്ങി നടക്കണമായിരുന്നു. പഴയ ബന്ധങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചുപേരെ പരിചയപ്പെട്ടു. തോട്ടത്തിൽ മുരളി, ഗംഗാധരന്റെ മകൻ സതീഷ്, അച്യുതൻ, തെക്കീട്ടിൽ രമേശ്, കുഞ്ഞനെഴുത്തച്ഛന്റെ മകൻ ഉണ്ണികൃഷ്ണൻ എന്നിവരുമായി സംസാരിച്ചു. വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് കാളകളുടെ ഷൂട്ട് എടുത്തു. അടുത്തുള്ള ഒരു പൊതുസ്ഥലത്ത് വേറെ ദേശക്കാളകളും ചേർന്ന് ഒരുമിച്ചാണ് ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോയത്. അപ്പോഴേക്കും 6 മണിയായിരുന്നു. ഓരോ കാളകളെയും അലങ്കരിച്ച് light and sound show, dance എന്നിവയുടെ അകമ്പടിയോടെയാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ.